Welcome dears. ഇന്നൊരു ഉഗ്രൻ റിഡക്ഷൻ ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ എല്ലാ ഡ്രസ്സുകൾക്കും 20% റിഡക്ഷനാണ് ഇന്ന് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അതായത് ഓരോ 1000 രൂപയുടെ പർച്ചേസിനും 200 രൂപ കുറവ് വരുന്നുണ്ട്. ഓരോ 500 രൂപയുടെ പർച്ചേസിനും 100 രൂപയാണ് കുറവ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഓഫറാണ്. നല്ല നല്ല കാര്യമായിട്ടുള്ളൊരു കുറവ് പ്രൈസിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഇത് ആദ്യം വരുന്നത് നല്ല പ്യുവർ കോട്ടണിൽ, 100% കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്, 38 ബോട്ടം. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ ടോപ്പിലും ബോട്ടത്തിലും വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നെക്കിലേക്ക് വരുമ്പോൾ നല്ല കാന്ത സ്റ്റിച്ച് വർക്കും സ്ലീവ് എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ബോട്ടം എൻഡിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റൈലിഷ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോപ്പ് പ്രൈസ് വരുന്നത് 949 ആണ്. 949 ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതാണ് ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് റിഡക്ഷൻ കഴിഞ്ഞ ഓഫറായിട്ട് നമ്മൾ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 759 ആണ്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 759 രൂപ മാത്രമാണ്. അതായത് ഇതിൻ്റെ നമ്മുടെ ഷോപ്പിലെ പ്രൈസ് വരുന്നത് 949 ആണ്. അപ്പോൾ 949-ൽ 20% റിഡക്ഷൻ കഴിഞ്ഞ് 759 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു റിഡക്ഷനാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. ഓൺലൈനിലേക്ക് നമ്മൾ ഓഫർ ചെയ്യുന്നത് നല്ലൊരു റിഡക്ഷനാണ്. അതുകൊണ്ട് എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സിലാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കോട്ട് സെറ്റിൻ്റെ കളർ വേരിയൻസും അവൈലബിൾ ആണ്. നല്ല ബ്ലാക്ക്, പിങ്ക് കളർ, അതുപോലെ യെല്ലോ കളർ, അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ കളർ വേരിയൻസിലും അവൈലബിൾ ആണ്. ഇതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. നല്ല റിച്ച് എംബ്രോയ്ഡറി വർക്ക്, പോക്കറ്റിലൊക്കെ നല്ല ഭംഗിയുള്ള ബോത്ത് സൈഡ്സ് പോക്കറ്റുണ്ട്. സ്ലീവ് എൻഡിലും നെക്കിലും ടോപ്പ് ബോട്ടം എൻഡിലും ഒക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ ഒരു പ്രീമിയം മെറ്റീരിയലുമാണ് ഇത് വരുന്നത്. 1099 ആണ് ഷോപ്പ് പ്രൈസ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 879 ആണ്. 879 രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറ്, അതായത് ഒരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കട്ടി മാത്രമല്ല, നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. ഇത് വരുമ്പോൾ റയോണാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ്. നല്ല കോളറിനൊക്കെ വെച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയുള്ള നല്ല പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. റയോണാണ് മെറ്റീരിയൽ. 899 ആണ് ഷോപ്പ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 719 മാത്രമാണ്. 719 രൂപയാണ്. ഇതാണ് ഒരു കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനാണ്.
ആദ്യത്തേത് നല്ലൊരു മൾട്ടി കളറിൽ വൈറ്റ് ബേസ് കളറിൽ വരുന്നതാണ്. രണ്ടും നല്ല അടിപൊളി കോട്ട് സെറ്റുകളാണ്. ഇത് വരുന്നത് നല്ലൊരു അനാർക്കലി ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 48 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. യോക്കിൽ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഷോപ്പ് പ്രൈസ് ആദ്യം കൊടുത്തിരിക്കുന്നത് ഓഫർ പ്രൈസാണ് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതും നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ്. ഇതുപോലെ വർക്ക്, കാന്താ സ്റ്റിച്ച് വർക്കുമാണ് നെക്കിൻ്റെ ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടം. 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഓഫർ പ്രൈസ് വരുന്നത് 799 ആണ്. അപ്പോൾ ഇത് ഒരു ബ്ലൂ കളറ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ കളറിലും അതുപോലെ ഒരു ബ്രൗൺ കളറിലും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ സ്ലീവ് വരുമ്പോൾ ഒരു ബലൂൺ ടൈപ്പ് സ്ലീവാണ് വരുന്നത്. നല്ലൊരു എ ലൈൻ ടോപ്പാണ്. നല്ല ഫ്ലെയേഴ്സൊക്കെ വരുന്ന നല്ലൊരു എ ലൈൻ ടോപ്പാണ്. അതുപോലെ ഇത് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. ക്രഷ് വർക്കാണ് ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും 100% കോട്ടൺ ആണ്. 46 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. ഇത് പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടമാണ് വരുന്നത്. ബോട്ടം പലാസോയിലും ടോപ്പ് എ ലൈനിലുമാണ് വരുന്നത്. പ്രിൻസസ് കട്ടിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899, ഓഫർ പ്രൈസ് വരുന്നത് 719 ആണ്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 45 inch top length, 38 inch bottom. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നു. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു അനാർക്കലി ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. പ്യുവർ കോട്ടണിലാണ് എല്ലാം വരുന്നത്. 50 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ഇഞ്ച് ബോട്ടം, 215 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ഓൾ ത്രൂ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ടോപ്പിലും ചെയ്തിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഹാൻഡ് പെയിൻറ്റ് വർക്കും എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 999 ആണ്. ഷോപ്പ് പ്രൈസ് ആദ്യം കൊടുത്തിട്ടുണ്ട്. 1269 ആണ് shop price. Offer price 999 ആണ്. അപ്പോൾ ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ല ഒരു ക്യൂട്ട് കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. ഫുള്ളും റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബോട്ടം എൻഡിലും ഒരു എംബ്രോയ്ഡറി വരുന്നുണ്ട്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ഒരു 29, 30 inch top, 28 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 879 ആണ്. ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. ബ്രൗണും വൈറ്റും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ സ്ലീവൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു റൗണ്ട് നെക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്.
അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാവുന്ന നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. ഇതിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ ടോപ്പിൽ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് അറിയാമല്ലോ, കോട്ടൺ ഫ്ലെക്സ് നല്ലൊരു മെറ്റീരിയലാണ്. 32 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. ബോട്ടം പലാസോ ബോട്ടമാണ്. ടോപ്പ് എ ലൈനിലാണ് വരുന്നത്. 32 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1099 ആണ് ഷോപ്പ് പ്രൈസ് വരുന്നത്. 879 മാത്രമാണ് ഓഫർ പ്രൈസ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. കോട്ടൺ ഫ്ലെക്സിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് കോട്ടൺ ഫ്ലെക്സ്. അപ്പോൾ കോട്ടൺ ഫ്ലെക്സിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു കോട്ട് സെറ്റാണ്. ഇതും കോട്ടൺ ഫ്ലെക്സിൽ തന്നെ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഒരു സെമി പലാസോ സ്റ്റൈലുള്ള ബോട്ടവും എ ലൈൻ ടോപ്പുമാണ് വരുന്നത്. ഇത് വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോപ്പ് പ്രൈസ് വരുന്ന 1149 ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 919 ആണ്. 919 രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിലും ആണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഇങ്ങനെയൊരു ബോട്ട് നെക്കാണ് വൈറ്റിൽ വരുന്നത്. ഗ്രീൻ കളറിൽ വരയ്ക്ക് വരുമ്പോൾ ഇങ്ങനെയൊരു നെക്കാണ് വരുന്നത്. നെക്ക് അല്പം വൈഡായിട്ടുള്ള ഒരു നെക്കാണ് ഗ്രീനിൻ്റെ വരുന്നത്. അതുപോലെ ഗ്രീനിൻ്റെ ഒരു ബലൂൺ സ്ലീവ് ടൈപ്പ് സ്ലീവുമാണ് വരുന്നത്. അപ്പോൾ 919 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റൈലിഷ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെയും ഇതിൻ്റെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിവ് അവേ നമ്മൾ വൺ മന്തിനുള്ളിൽ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുന്നവരെ, അതായത് നമ്മുടെ ഡ്രസ്സ് വാങ്ങിയിട്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നവരെയും, അതുപോലെ നമ്മുടെ റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സിനെയും, അതുപോലെ ന്യൂലി സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയുമാണ് ഗിവ് അവേക്കായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഗിവ് അവേയിൽ ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ഡ്രസ്സ് വാങ്ങാൻ പറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള രണ്ട് പേർക്ക് വേണ്ടിയിട്ടും ഗിവ് അവേയുടെ സമയത്ത് ഞാൻ ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോഴവർ വാട്സപ്പിലോ അല്ലെങ്കിൽ വീഡിയോയിലോ കമൻറ്റ് വിടുകയോ പേഴ്സണൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 30 ഇഞ്ച് ലെങ്ത്തും ടോപ്പ് ലെങ്ത്തും 38 ഇഞ്ച് ബോട്ടം ലെങ്ത്തുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഓൾ ത്രൂ ചെയ്തിരിക്കുന്നത്. ടോപ്പിലും ബോട്ടത്തിലുമെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിലും ടോപ്പിൻ്റെ ഇതുപോലെ വൺ സൈഡിലും അതുപോലെ ബോട്ടത്തിലും സ്റ്റൈലിഷ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ബ്രൗണും പർപ്പിൾ, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 879 ആണ്. ഈ ബ്യൂട്ടിഫുൾ കോഡ് സെറ്റിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 879 ആണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും ഒറിജിനൽ കളേഴ്സ് നമ്മൾ സെപ്പറേറ്റ് ഫോട്ടോയിൽ കൊടുക്കുന്നുണ്ട്. അതാണ് ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതാണ് ഇതിൻ്റെ ബ്രൗണിൻ്റെ ഒറിജിനൽ കളർ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതായത് റസ്റ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ കളർ വരുമ്പോൾ ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ലൈറ്റായിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതും ഒരു കോഡ് സെറ്റ് തന്നെയാണ്. ഇത് ക്രീം കളറിൽ വരുന്ന ക്രീം കളറും അതുപോലെ മെറൂൺ കളറ് പ്രിൻറ്റുകളുമാണ് വരുന്നത്. മെറൂൺ കളർ പ്രിൻറ്റുകളാണ് ടോപ്പിലും ബോട്ടത്തിലും വരുന്നത്. കോട്ടണിലാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 30 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 839 മാത്രമാണ്. നല്ല സ്റ്റൈലിഷ് ഒരു കോഡ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ്. ഇത് മെറൂൺ പ്രിൻറ്റും അതുപോലെ ക്രീം കളർ ബേസ് കളറുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ കളറിൽ വൈറ്റ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. മെറൂൺ കളറിൽ വൈറ്റ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. 839 ആണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. ഓക്കെ.